നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. Pakistan ഇലെ ആദ്യ പ്രതിരോധ സേനാ മേധാവിയായിട്ട് അസിം മുനീറിനെ പ്രഖ്യാപിക്കാനുള്ള വിജ്ഞാപനമൊക്കെ തയ്യാറാക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ പ്രധാനമന്ത്രി നാടുവിട്ടു എന്നൊരു വാർത്ത കിട്ടുന്നു. ശരിക്കും എന്തായിരിക്കും ഷഹബാസ് ഷെരീഫ് നാടുവിടാനുള്ള കാരണം? കാരണം ആ വിജ്ഞാപനത്തിൽ ഷെരീഫ് അടക്കം ഷഹബാസ് അടക്കം ഈ പറയുന്നോണം ഒപ്പിടേണ്ടതായിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ രാജ്യം വിട്ടിരിക്കുന്നത്.
അതായത് Pakistan ഇന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന രീതിയിലൊരു പോസ്റ്റിലേക്കാണ് അസിം മുനീർ വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു രാജ്യത്ത് ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട തന്ത്രപരമായ, അതായത് സൈനിക മേധാവി, ഏറ്റവും പരമോന്നത മേധാവിയായി എത്തുമ്പോൾ അതിന് ഭരണാധികാരികളാണ് അതിന് അപ്രൂവൽ കൊടുക്കേണ്ടത്.
അതെ
പക്ഷേ ഇവിടെ സ്വയം അവരോധിക്കപ്പെട്ട ഒരു ഉന്നത അധികാരിയായിട്ടാണ് അസിം മുനീർ വരുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. കഴിഞ്ഞ മാസം 27-നോ 29-നോ, കൃത്യമായി ഞാൻ ഡേറ്റ് ഓർക്കുന്നില്ല, 27-നാണ് എന്നാണ് ഓർമ്മ, 27-ാം തീയതി അസിം മുനീറിന്റെ ഔദ്യോഗിക കാലയളവ് അവസാനിച്ചിരിക്കുകയാണ്.
അതെ, കരസേന മേധാവി എന്നുള്ളൊരു പദവി.
മേധാവി എന്ന രീതിയിലുള്ള സ്ഥാനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അധികാര കൊതിയൻ കൂടിയായിട്ടുള്ള അസിം മുനീറിന് ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ മറ്റു മാർഗമില്ല. അതുകൊണ്ടാണ് നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ തിരിച്ചടി കൊണ്ട് തെക്ക് വടക്കോടി അസിം മുനീർ തിരിച്ചെത്തി. അസിം മുനീർ അടിപൊളിയാണ് എന്ന് കാണിച്ചുകൊണ്ട് അവിടുത്തെ സാധാരണ ജനങ്ങളെ പറ്റിച്ച്, അതായത് നമുക്ക് കൃത്യമായിട്ടുള്ള വിവരം കൃത്യസമയത്ത് കിട്ടുന്നുണ്ടായിരുന്നു. അതും സാധാരണ ഓപ്പറേഷനുകൾ പോലെയല്ല ഇത്തവണത്തെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ സുതാര്യമായിരുന്നു. സൈന്യത്തെ സംബന്ധിച്ച് പരമാധികാരം കൊടുത്ത ഒരു ഓപ്പറേഷൻ കൂടിയായിരുന്നു. അതുകൊണ്ട് അവർക്ക് കൃത്യമായി ഒരു പ്രഷറും ഇല്ലാതെ അവർക്ക് ആ ഓപ്പറേഷൻ കണ്ടക്ട് ചെയ്യാനായി സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേവലം 3 ദിവസം കൊണ്ട് അവർ അടിയറവ് പറഞ്ഞത്, നമുക്കറിയാവുന്നതാണ്.
അതെ അതെ
ഇത് സത്യാവസ്ഥ എന്നിരിക്കെ അവിടുത്തെ സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അസിം മുനീർ ഒരു മഹാനായ വ്യക്തിത്വമാണ്, അസിം മുനീർ ഇന്ത്യയെ മുട്ടുകുത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ആ ഉന്നത സ്ഥാനം കൈക്കലാക്കിയത്. കൈക്കലാക്കിയല്ല, അടിച്ചു മാറ്റുകയാണ് ചെയ്തത്. നിർബന്ധപൂർവ്വം ഷെഹബാസിനെ കൊണ്ട് ഒപ്പിടിക്കുകയാണ് ചെയ്തത്. ഇടയ്ക്ക് കുറച്ചു കാലം അസിം മുനീർ എവിടെയായിരുന്നു എന്ന വിവരം ആർക്കും തന്നെ ലഭ്യമായിരുന്നില്ല. പിന്നീട് ഷെഹബാസ് ഷെരീഫ് ഇടയ്ക്ക് ഒരു ട്വിറ്റർ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് അസിം മുനീർ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞൊക്കെ തന്നെ നമുക്കറിയാം. അതൊക്കെ വളരെ തമാശ കലർന്ന ഒരു വിഷയമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമായിരിക്കുകയാണ്. അതായത് ഇന്ത്യയുമായി ഏറ്റുമുട്ടിയപ്പോൾ Pakistan ന് മനസ്സിലായ, പ്രത്യേകിച്ച് അസിം മുനീറിന് മനസ്സിലായ കുറച്ച് ഘടകങ്ങളുണ്ടായിരുന്നു. ഇത്രയും കാലം Pakistan ഇന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടക്കം വെല്ലുവിളി ഉയർത്തിയ ഒരു വിഷയമുണ്ടായിരുന്നു. ആണവായുധം ഇറക്കും, ഇന്ത്യയെ നശിപ്പിച്ച് കളയും, നമ്മൾ നശിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഭൂമിയുടെ ഒരു ഭാഗം ഏഷ്യ തന്നെ കൊണ്ടുപോകുന്ന രീതിയിലേക്ക് ഞങ്ങൾ ആക്രമണം കടുപ്പിക്കും എന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണി ഉണ്ടായിരുന്നു.
അതെ
ഇതൊക്കെ വെറും ഭീഷണിയാണെന്നേ ഉള്ളൂ. കാര്യം കൃത്യമായ ഇന്റൽ സംവിധാനം നമുക്കുണ്ട്. അവരവിടെ ന്യൂക്ലിയർ എന്ന് പറഞ്ഞു തുടങ്ങിയാൽ നമുക്ക് ഇവിടുന്ന് കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.
അതെ
ഈ പറയുന്ന വലിയ സംവിധാനം ഉള്ളവരാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നൊരു ബ്രഹ്മോസ് അബദ്ധത്തിൽ തൊടുത്തുവിട്ടു എന്ന് പറഞ്ഞിട്ട് Pakistan ഇന്റെ വ്യോമപാത മറികടന്നുകൊണ്ട് ഒരു മതിലിടിച്ച് നിന്നൊരു ചരിത്രം ഉണ്ടായിരുന്നു. അതിനകത്ത് എന്താണ് നമ്മൾ പോർമുന ഘടിപ്പിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷേ ഇന്ന് പലരും വിലയിരുത്തുന്നുണ്ട്, അതായത് Pakistan ന്റെ വ്യോമ പ്രതിരോധം എത്രത്തോളം ഉണ്ടെന്നുള്ള ഒരു പരീക്ഷണം ഇന്ത്യ വർഷങ്ങൾക്ക് മുന്നേ നടത്തിയിട്ടുണ്ട്. അതിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. അതിന്റെ ഒരു നേട്ടം തന്നെയാണ് അന്ന് കണ്ടതും പിന്നീട് ഓപ്പറേഷൻ സിന്ദൂരിൽ കാണാനിടയായിട്ടുള്ളത്. അപ്പോൾ അസിം മുനീറിനെ സംബന്ധിച്ച് ആ പരാജയം എങ്ങനെയും മറയ്ക്കുക, അതിനെങ്ങനെയും കവറപ്പ് ചെയ്യുക, അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം തന്നെയായിരുന്നു അന്ന് ഫീൽഡ് മാർഷലായി അസിം മുനീറിന് സ്ഥാനക്കയറ്റം കൊടുത്തത്. ഇപ്പോഴിതാ പുതിയൊരു സ്ഥാനം കൊണ്ടുവന്നിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഉദ്ദേശം. കാലാവധി കഴിഞ്ഞിരിക്കുന്നു, ഇനിയുള്ള ഒരു 5 വർഷം കൂടി എങ്ങനെയും അധികാരത്തിൽ കടിച്ചു പിടിച്ച് നിൽക്കുക. Pakistan ന്റെ മുൻകാല ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ഈ അടുത്തായി പുറത്തുനിന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ തടങ്കലിലായിരുന്ന 2 വർഷക്കാലമായി 23 സെപ്റ്റംബർ ആയിരുന്നു ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തത്.
അതെ അതെ അതെ.
അപ്പോൾ ഇമ്രാൻഖാന് ജനപ്രീതി വർദ്ധിക്കുന്നു എന്ന് തോന്നിയപ്പോൾ പല രീതിയിൽ ഇമ്രാൻഖാനെയും ഇമ്രാൻഖാന്റെ വീട്ടുകാരെയും ഒക്കെ തന്നെ പല കേസിൽ പെടുത്തി അറസ്റ്റ് ചെയ്തിരുന്നു. 100-ലധികം കേസ് ഇമ്രാൻഖാനെതിരെ തന്നെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഒരു നീക്കം, അത് ഞാനിപ്പോഴും വ്യക്തിപരമായി വിശ്വസിക്കുന്നത് ഇമ്രാൻഖാന്റെ അനുയായികൾ നടത്തിയ ഒരു ബുദ്ധിപരമായ നീക്കമായിരുന്നു. അതായത് ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു, ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടിരിക്കുന്നു. മൃതശരീരം പോലും പുറത്ത് കാണിക്കാത്ത രീതിയിൽ എന്ത് ചെയ്യുന്നു, മറവ് ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. കാരണം അതങ്ങനെ പുറത്ത് കൊണ്ടുവന്നാൽ അവിടെ ഒരു സ്തൂപമെങ്കിലും ഇമ്രാൻഖാന്റെ പേരിൽ ഉയർന്നാൽ പിന്നീട് ആ രാഷ്ട്രീയ പാർട്ടി വീണ്ടും തലപൊക്കും എന്നുള്ള ഭയമായിരുന്നു അതിന് പിന്നിലുണ്ടായിരുന്നത്. ഈ കുബുദ്ധിയും അസിം മുനീറിന്റെ ആയിരുന്നു. എന്തു തന്നെ സംഭവിച്ചാലും ഇപ്പോൾ ഉന്നത സ്ഥാനത്തേക്ക് അസിം മുനീർ അവരോധിക്കപ്പെടുമ്പോൾ അത് കാണാനായി ഷെഹബാസ് ആ നാട്ടിലില്ല, നാട് വിടാം എന്ന് തീരുമാനിച്ചിരിക്കുന്നു ബഹറിലേക്ക്.
ഒരുപക്ഷെ ഇമ്രാൻഖാന്റെ അതേ അവസ്ഥ തന്നെ ഷഹബാസിനും ഉണ്ടായിക്കൂടാ എന്നുള്ളതില്ലല്ലോ. കാരണം ചരിത്രമൊക്കെ പരിശോധിച്ച് അങ്ങനെ തന്നെയാണ്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതെ, ചരിത്രം പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തൊരു പ്രധാനമന്ത്രി വരുന്നു, 5 വർഷം തികയ്ക്കുന്നു, അതിനുശേഷം തിരഞ്ഞെടുപ്പ് നടക്കുന്നു, അടുത്തയാളെ തിരഞ്ഞെടുക്കുന്നു. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ അവസ്ഥയാണെങ്കിൽ വീണ്ടും മോദി സർക്കാർ തന്നെ ഉണ്ടായിരിക്കുന്നു. കേരളത്തിലും അതേ തന്നെയാണ്, പിണറായി സർക്കാർ തവണയായി അടുത്ത തവണ വീണ്ടും തിരഞ്ഞെടുപ്പുകളൊന്നും ആയിരിക്കുന്നു. അതല്ല എങ്കിൽ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വരികയാണ്. Pakistan ന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു സർക്കാർ വരുന്നു, സർക്കാരിനെ നിയന്ത്രിക്കാനായി പട്ടാളം ശ്രമിക്കുന്നു.
അതെ
ആദ്യം വഴങ്ങിക്കൊടുക്കുമോ ഇല്ലയോ, കുറച്ചു കാലം കഴിയുന്നു, പട്ടാളം അട്ടിമറിക്കുന്നു. ഇത് തന്നെയാണ് അവിടെ ചരിത്രത്തിൽ ആവർത്തിച്ച് കണ്ടുപോരുന്ന ഒരു പ്രക്രിയ. അപ്പോൾ Pakistan ആര് ഭരിക്കുന്നു എന്ന് ചോദിച്ചാൽ ജനാധിപത്യമല്ല അവിടെ ഉള്ളത്. അവിടെ ഉള്ളത് പട്ടാള അട്ടിമറിയാണ്. പട്ടാളത്തിന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ആര് പ്രവർത്തിക്കുന്നു അവരെയൊക്കെ തന്നെ തുറങ്കിലടയ്ക്കും, കൊലപ്പെടുത്തും, രാജ്യത്ത് നിന്നും പുറത്താക്കും, ഇങ്ങനെയുള്ള പല പ്രവൃത്തികൾ ചെയ്യും. ഇമ്രാൻഖാന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഇമ്രാൻഖാൻ Pakistan നെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു തരക്കേടില്ലാത്തൊരു ഭരണാധികാരിയായിരുന്നു. വലിയ തോതിലുള്ള അഴിമതിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ പറയുന്നത് പോലെ കടുത്ത മതവിശ്വാസ പിന്തുടരുന്ന ഒരു വ്യക്തി കൂടി ആയിരുന്നില്ല. അറിയാലോ, ക്രിക്കറ്റർ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകൾക്ക് അറിയാവുന്നതാണ്.
അതെ അതെ
അദ്ദേഹത്തിന്റെ ഗേൾ ഫ്രണ്ട്സിന്റെ കണക്ക് എപ്പോഴും പലരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം തന്നെയാണ്.
അതെ
അതുകൊണ്ട് അദ്ദേഹം കുറച്ച് ലിബറൽ ആയിരുന്നു. മറ്റുള്ള ഭരണാധികാരികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ലിബറൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത പല നിലപാടുകളുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കിയാൽ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ കൂടുതലായി സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പക്ഷേ ഷെഹബാസ് എത്തിയപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ മാറി. ഒരു പാവയായിരുന്നു. അതായത് അസിം മുനീറിന്റെ പാവയായി ഇത്രയും കാലം ഷെബാസ് ഷെരീഫ് അവിടെ പ്രവർത്തിച്ചു. ISIയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം ചലിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. ഒരു തരത്തിലും ഇനി ജയിക്കാൻ സാധിക്കില്ല എന്നറിയാം. ഇമ്രാൻഖാന്റെ അവസ്ഥ ഒരുപക്ഷെ തനിക്ക് വരുമെന്ന ഭയം ഇപ്പോഴും ഷഹബാസിനെ അലട്ടുന്നുണ്ട്. അതുകൂടി കൊണ്ടായിരിക്കണം പ്രധാനപ്പെട്ട നിർണായക സമയങ്ങളിലൊക്കെ തന്നെ രാജ്യം വിട്ടു പോകുന്നതും ഇതുപോലുള്ള തീരുമാനങ്ങളിൽ അസിം മുനീറിന് പൂർണ്ണ അധികാരം കൊടുത്തതും. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 3 മാസം ഇടയ്ക്ക് 2 തവണയാണ് അമേരിക്കൻ സന്ദർശനം അസിം മുനീർ നടത്തിയിട്ടുള്ളത്.
അതെ,
നമുക്കറിയാവുന്നതാണ്. അതും ട്രംപിനെ നേരിട്ടെത്തി കാണുകയും ട്രംപ് ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ പറയുകയും, അതായത് എന്ത് ചെയ്യുന്നു, അമേരിക്ക തന്നെയാണ് ഇത് അവസാനിപ്പിച്ചതെന്ന രീതിയിൽ 30-ലധികം തവണ ആവർത്തിച്ച് പറയുന്നു.
ഓപ്പറേഷൻ
ഇതൊക്കെ തന്നെ വളരെ നിഗൂഢമായിട്ടുള്ള ചില സംഭവങ്ങളാണ്.
ഇതിനിടയിൽ ഈ പറയുന്ന CDF എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് അസിം മുനീർ എത്തുന്നതിന്റെ ഒരു കുശാഗ്ര ബുദ്ധി ട്രംപിന്റെ കൂടിയുണ്ടെന്ന് പറയാം. കാരണം പലപ്പോഴായിട്ട് ട്രംപ് അത് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു നയതന്ത്ര ഇടപാടുകൾ ഇതിനകത്ത് നമുക്ക് പ്രതിഫലിച്ച് കാണാം. കാരണം അമേരിക്കയുമായും Pakistan ഉമായിട്ടുള്ള നയതന്ത്ര ഇടപാടുകൾ, കാരണം ഇന്ത്യയോട് ഈ പറയുന്നോണം ട്രംപ് പുറമെ ഇങ്ങനെ സൗഹൃദ മനോഭാവമൊക്കെ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള യഥാർത്ഥ ഓപ്പറേഷൻ സിന്ദൂർ ഒരുപക്ഷെ ട്രംപിനെയും ട്രംപിന്റെ പദവിക്ക്, അല്ലെങ്കിൽ ട്രംപ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനെ കൂടി വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇന്ത്യ വളർന്നു എന്നുള്ള തരത്തിൽ വരുന്നുണ്ട്. ഏതായാലും നമുക്ക് അമേരിക്കയെ പറ്റി പൊതുപന്തിയിൽ പറഞ്ഞാൽ എപ്പോഴും അമേരിക്ക തന്നെ ഉന്നതിയിൽ നിൽക്കണം, മറ്റൊരു രാജ്യം അതിന്റെ കീഴെ വരണം എന്നുള്ള ചരിത്രം അത് ആവർത്തിക്കുകയാണ് ട്രംപും. അപ്പോൾ ഇവിടെ Pakistan ഇനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ഇന്നലെയും നാളെ മറ്റൊരു തരത്തിൽ പരോക്ഷമായിട്ട് തന്നെ, പ്രത്യക്ഷമായിട്ടൊന്നും ചെയ്യില്ല, പരോക്ഷമായിട്ട് തന്നെ നയതന്ത്ര ഇടപാടുകളിലൂടെ മറ്റു പല ചില നീക്കങ്ങളല്ലേ ഇതിൽ നിന്ന് പ്രതിഫലിക്കുന്നത്.
അതിൽ അതെ, അമേരിക്കയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2 വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
ഒരുപക്ഷെ ഷഹബാസ് അതിനകത്ത് അനുകൂലമായി നിൽക്കാൻ സാധ്യതയില്ല.
പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യ വെടിവെച്ചിട്ട Pakistan ന്റെ വിമാനങ്ങൾ അത് കൊടുത്തിരിക്കുന്നത് അമേരിക്കയാണ്.
അതെ
അതുപോലെ ഇന്ത്യ കണ്ണുവെട്ടിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത് ചൈനയുടേതാണ്.
അതെ
അപ്പോൾ ഇത്തരത്തിൽ ലോക പ്രതിരോധ വ്യാപാര കമ്പോളത്തിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും അലങ്കരിച്ചിരിക്കുന്ന ആളുകളെയൊക്കെ തന്നെ അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ എല്ലാ അപ്രമാദിത്വവും നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകളടക്കം എന്ത് ചെയ്യുന്നു, ഇതിനെ കീറിമുറിച്ച് കയറി പോകുന്നു. അത് വലിയ തോതിൽ തന്നെ ചൈനയെ കുലുക്കി എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അത് ഇത്തരത്തിൽ വലിയൊരു ചർച്ചയ്ക്കുള്ള ഒരു വിഷയമായി മാറിയിട്ടില്ല. കാരണം ഇന്ത്യയും ചൈനയും അന്നുണ്ടായിരുന്ന ബന്ധം അതെങ്ങനെയാണെന്ന് നമുക്കറിയാം. പക്ഷെ അമേരിക്കയുമായി നല്ല രീതിയിലൊരു ബന്ധം കാത്തു സൂക്ഷിക്കുമ്പോൾ അമേരിക്കയുടെ പ്രതിരോധ മാർക്കറ്റിനെ ഇടിക്കുന്ന രീതിയിൽ, അതിനെ കൂപ്പുകുത്തിക്കുന്ന രീതിയിലായിരുന്നു ഇന്ത്യയുടെ ശക്തമായ ഒരു നീക്കം.
അതെ
അതായത് നമുക്ക് നേരിട്ട് പറയാൻ സാധിക്കില്ലെങ്കിലും ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഒരേ സമയം ചൈനയെയും അമേരിക്കയും തന്നെയാണ്. ഇനി മറ്റൊരു രീതിയിൽ കുറച്ചുകൂടി ഇൻഡയറക്റ്റായി പറയുകയാണെങ്കിൽ അതിർത്തിയിൽ നമ്മുടെ സുദർശന ചക്രം S-400 അത് ശരിക്കു പറഞ്ഞാൽ റഷ്യയുടെ സംഭാവനയാണ്. റഷ്യ അന്ന് നമുക്ക് തരാൻ സമ്മതിച്ച സമയത്ത്, നമ്മളിതിൽ കരാറിൽ ഒപ്പിട്ട സമയത്ത് അന്ന് ജോ ബൈഡൻ അതിശക്തമായി ഇതിനെ എതിർത്തിരുന്നു. പക്ഷേ ഇന്ത്യ ഇതൊന്നും തന്നെ മുഖവിലേക്ക് എടുക്കാതെ ശക്തമായി തന്നെ അത് വാങ്ങും എന്ന നിലപാട് സ്വീകരിച്ചു. റഷ്യയും അത് കൃത്യമായി നമുക്ക് എന്ത് ചെയ്യുന്നു, തന്നിരുന്നു, ഓർഡറുകൾ കൃത്യമായി തന്നിരുന്നു. അതുതന്നെയാണ് അതിർത്തി കടന്ന് ഒരു മിസൈലിന് പോലും, ഒരു ഡ്രോണിന് പോലും എന്ത് ചെയ്യാൻ സാധിക്കാത്തത്, നമ്മുടെ വ്യോമ മേഖലയിലേക്ക് എത്താൻ സാധിക്കാത്തത്.
അതെ,
നമുക്കറിയാം, തുർക്കിയിൽ നിന്നും കൊടുത്തിരിക്കുന്ന 400ഓളം ഡ്രോണുകളായിരുന്നു ഒരേ സമയം ജമ്മുവിന്റെ പല മേഖലകളിലേക്കും ഇവർ വിന്യസിച്ചത്. പക്ഷേ ഒരെണ്ണം പോലും അതിർത്തി കടന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മളന്ന് ആ ദൃശ്യങ്ങളൊക്കെ തന്നെ കണ്ടതാണ്. ഒരെണ്ണം പോലും കടന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ആ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ സമയം അമേരിക്കയുടെ ശത്രുവായ റഷ്യയും അതുപോലെ തന്നെ സുഹൃത്തായി നിൽക്കുന്നുവെങ്കിൽ പോലും അമേരിക്ക ഉള്ളിൽ വൈര്യം കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യയും ഏറ്റുമുട്ടി. അതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചത് വ്യക്തിപരമായ ചില വിഷയങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇനി ട്രംപിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ട്രംപ് കൃത്യമായി പറഞ്ഞ ഒരു കുശാഗ്ര ബുദ്ധിക്കാരനാണ്, ഒരു ബിസിനസ്സുകാരനാണ്.
അത് പല കാര്യങ്ങളും ഇന്ത്യയുമായിട്ട് ഒരു സ്വരക്കേടുകൾ ഉണ്ടാവുന്നു, തീരുവ യുദ്ധം തന്നെ ഉണ്ടാവുന്നു.
അതെ അതെ,
ഇതിലൊന്നും വകവെക്കാതെ നമ്മുടെ പ്രധാനമന്ത്രി അടക്കം തന്റെ നിലപാട് അറിയിച്ചുകൊണ്ട് ഇന്ത്യ ഒറ്റ രാജ്യമായിട്ട് തന്നെ നിലകൊള്ളുന്നു. ഇതൊന്നും അത്ര അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ട്രംപിന് യോജിച്ചു പോകാൻ പറ്റില്ല. കാരണം ഇന്ത്യ ഒരു സമാധാനപരമായിട്ട് ശാന്തിയുടെയൊക്കെ ഒരു രാജ്യമായിട്ട് കണ്ടെടുത്താണ് ഇന്ത്യ എന്ന് പറയുന്ന അതിഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധി രാക്ഷസന്മാരുള്ള ഒരു രാജ്യം എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ രാജ്യാന്തര തലത്തിൽ തന്നെ ഒരു ചർച്ചയായിട്ട് വരുന്നത്.
ഇപ്പൊ തന്നെ നമുക്കറിയാം, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയുണ്ടായിരുന്നു GDPയിൽ ഇന്ത്യയുടെ ഒരു കുതിച്ചുചാട്ടം.
അതെ അതെ, കുതിച്ചേട്ടോ.
ഇത്രയും ട്രംപിന്റെ തീരുവ യുദ്ധം ഉണ്ടായിട്ട് പോലും ഒരു തരത്തിൽ ചെറുതായിട്ട് പോലും ഒന്ന് പോറലേൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ, എഫക്ട് ചെയ്തിട്ടില്ല.
അതായത് സ്വയം പര്യാപ്തത നമ്മൾ കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായി കൈവരിച്ചു എന്ന് പറയാൻ സാധിക്കില്ല, എല്ലാ മേഖലകളിലും കൈവരിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
പക്ഷെ ഇതിനപ്പുറം നമ്മൾ മാറ്റി നിർത്തുമ്പോൾ ഇപ്പൊ ചെങ്കോട്ട സ്ഫോടനം ഉൾപ്പെടെയുള്ളത് നമ്മുടെ കൺമുന്നിലുണ്ട്. അപ്പോൾ ട്രംപ് കുശാഗ്രബുദ്ധിയാണ്, പരോക്ഷമായിട്ട് ഇന്ത്യക്കെതിരെ എന്തും ചെയ്യാൻ. നമ്മൾക്കറിയാം ഓപ്പറേഷൻ ഈ പറയുന്ന പഹൽഗാം അടക്കമുള്ള ഇതിന് തുടരെയായിട്ടുള്ള ആക്രമണങ്ങൾ, ചെങ്കോട്ട സ്ഫോടനം, ഇപ്പോഴും തീവ്രവാദികൾ നമ്മളുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്കെതിരെ ഭീഷണി ഉയർത്തുകയാണ്. ഒരു പക്ഷേ ഇനി അമേരിക്കയുമായിട്ടുള്ള Pakistan ന്റെ ആ ഒരു ബന്ധം കുറച്ചുകൂടി ദൃഢപ്പെടാൻ സാധ്യതയുണ്ട് അസിം മുനീറിന്റെ ഈ ഒരു CDF എന്ന് പറയുന്ന ആ ഒരു പദവിയിലേക്ക് വരുമ്പോൾ. അത് എന്തുകൊണ്ടും ഇന്ത്യക്ക് ദോഷമായിട്ട് തന്നെയല്ലേ വരുന്നത്?
തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് അത് ഒരു വലിയൊരു വെല്ലുവിളിയാണ്. കാരണം നമുക്കറിയാം, ബഗ്രാം താവളം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ സമീപിച്ചു ട്രംപ്. അവർ പറ്റില്ല എന്ന് ശക്തമായി തന്നെ താലിബാൻ പറഞ്ഞു. അതിനുശേഷം ട്രംപിനെ സംബന്ധിച്ച് ഈ മേഖലയിൽ പ്രത്യേകിച്ചും ട്രംപിന്റെ ലക്ഷ്യം ട്രംപല്ല, അമേരിക്ക എന്ന് തന്നെ പറയാം. കാരണം അമേരിക്കയുടെ ഒരു പോളിസി തന്നെയാണത്. എല്ലാ മേഖലകളിലും അവർക്കൊരു നിരീക്ഷണ ക്യാമ്പുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ പറയുകയാണെങ്കിൽ ചൈനയിലേക്കും ഒരേ സമയം ചൈനയിലേക്കും ഇന്ത്യയിലേക്കും നിരീക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു താവളമായി ഇതുവരെ കണ്ടിരുന്നത് അഫ്ഗാനിസ്ഥാനായിരുന്നു. അങ്ങനെ ആയിരുന്നല്ലോ നേരത്തെ ഇവിടെ അവർ നിലയുറപ്പിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇന്ത്യ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ചൈന അവരുടേതായ രീതിയിലുള്ള മെച്ചപ്പെട്ട നേട്ടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സൂക്ഷ്മമായി അവരെ നിരീക്ഷിക്കണമെങ്കിൽ Pakistan ആണ് ഏറ്റവും നല്ലത്. കാരണം ചൈനയുമായി ബന്ധപ്പെട്ട് CPC നടക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യ ആകട്ടെ Pakistan എ ശക്തമായി തന്നെ എതിർത്തുകൊണ്ട് നിലയുറപ്പിക്കുകയാണ്. ഇതുവരെ ഉള്ളതുപോലെയല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കളികളൊക്കെ തന്നെ മാറിയിട്ടുണ്ട്. അപ്പൊ എന്ത് വില കൊടുത്തായിരുന്നാലും Pakistan ഇൽ നിലയുറപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ Pakistan ഇലെ ഈ അമൂല്യ സമ്പത്തൊന്നും തന്നെയല്ല ട്രംപിന്റെ ലക്ഷ്യം. ട്രംപിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നിരീക്ഷണം തന്നെയാണ്. അത് ഇന്ത്യയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
തീർച്ചയായിട്ടും മുനീറിനെ മുൻനിർത്തിയുള്ള ട്രംപിന്റെ നിരീക്ഷണം അത് എങ്ങും എത്താതെ തന്നെ പോകുമെന്നുള്ളത് നമുക്കറിയാം. കാരണം അതിലും വലിയ നിരീക്ഷണ വസ്തുക്കൾ, നിരീക്ഷണ പാഠവും ഇന്ത്യക്കുണ്ട്. നമ്മുടെ രാജ്യത്തിനെ കാക്കാൻ നമുക്കറിയാം. ഏതായാലും അസിം മുനീറിന്റെ ഈ ഒരു പുതിയ പദവി ഏതായാലും Pakistan ന് ദോഷമാകാതെ ഇരിക്കട്ടെ അല്ലെ?
Malayalivartha Plus. Like, share and subscribe.